നിശ്ചയിക്കപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ വില, നമ്മുടെ ജീവിതത്തിന്റെ നിലയും വിലയും നിർണയിക്കുന്നത് നാം നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടല്ല, നാം മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു. ഇവിടെ നിൽക്കുന്ന ചെടിക്കും പൂമ്പാറ്റക്കും പൂച്ചക്കുട്ടിക്കും വരെ ചെയ്ത കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ജീവിതത്തിന്റെ കനവും ഗാംഭീര്യവും വിലയും നിലയുമൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ എത്രയോ ആളുകൾ നമ്മുടെ ഇടയിൽ മരിച്ചു പോയിട്ടുണ്ട്. ഈ നാട്ടിൽ മരിച്ചു പോയിട്ടില്ലേ? നമ്മുടെ കുടുംബത്തിൽ മരിച്ചിട്ടില്ലേ? നാളെ നമ്മളും മരിക്കില്ലേ? എന്തുകൊണ്ടാണ് ഇത്തരം അനുസ്മരണങ്ങൾ, അതിനുവേണ്ടി ഇല്ലാത്ത സമയമുണ്ടാക്കിയ ആളുകളിവിടെ വന്നിരിക്കുന്നത്, സംസാരിക്കുന്നത്, പറയുന്നത്? തീർച്ചയായും അവർ നമുക്ക് നൽകിയ അല്ലെങ്കിൽ ഈ സമൂഹത്തിന് നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനം തന്നെയാണ്. ഇത് തന്നെയാണ് സുഹൈൽ കായുടെ സുഹൈൽ സാറിന്റെ ജീവിതത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. ഇനി നാളെ തിങ്കളാഴ്ച മറ്റൊരു പ്രവൃത്തി ദിവസം, നാളെ അവധിയാണ്. എന്നാൽ പോലും സാധാരണഗതിയിൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ആ പ്രവൃത്തി ദിവസങ്ങളിൽ, ഞായറാഴ്ചയുള്ള അവധി ദിവസങ്ങളിൽ ഒക്കെ വിവിധങ്ങളായ ഗ്രൂപ്പുകൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബം ഒരു ഗ്രൂപ്പാണ്, നമ്മുടെ അയൽപക്കം മറ്റൊരു ഒരു വിഭാഗം ജനങ്ങളാണ്, നമ്മളെ കൂട്ടുകാർ, നമ്മളുടെ മുതിർന്ന പൗരന്മാർ, രോഗികളായ ആളുകൾ, നമ്മൾ അധ്യാപകർ, ഇവരെല്ലാവരെയും ഓരോ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇടപഴകിക്കൊണ്ടിരിക്കുന്നു. ഇവർക്കൊക്കെ എന്ത് ക്വാളിറ്റിയാണ് നാം നൽകുന്നത്, കൊടുക്കുന്നത്, പകരുന്നത്? എന്ത് സുഖമാണ് കൊടുക്കുന്നത്? എത്ര സന്തോഷമാണ് പകരുന്നത്? എന്ത് പ്രതീക്ഷകളൊക്കെയാണ് നൽകുന്നത്? സുഹൈൽക്ക ഒരു പ്രതീക്ഷയായിരുന്നു നമുക്കെല്ലാവർക്കും. സുഹൈൽക്കയെ പരിചയമുള്ളവർക്കൊക്കെ ഒരു പ്രതീക്ഷയായിരുന്നു. ഏത് സമയത്തും വിളിക്കാവുന്ന ഒരു നമ്പർ, എന്ത് കാര്യങ്ങളും ചോദിക്കാവുന്ന ഒരു വ്യക്തി, ഏത് സംശയങ്ങളും ദൂരീകരിക്കാവുന്ന ഒരു റിസോഴ്സ്, എന്റെ മകന് മകൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ അവലംബിക്കാവുന്ന ഒരു അവലംബമായി സുഹൈൽക്ക നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ആശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ആത്മവിശ്വാസമുണ്ടായിരുന്നു, സുഹൈൽക്ക ഉണ്ടല്ലോ എന്ന ഒരു കരുത്ത്. ഇതുപോലെയുള്ളൊരു കരുത്ത് ആകാൻ നമുക്കും ഒരു സാധ്യതയുണ്ട്. കാരണം നമുക്കും ചുറ്റും ജനങ്ങളുണ്ട്, നമുക്ക് ചുറ്റും കുടുംബങ്ങളും അയൽവാസികളും കൂട്ടുകാരും എല്ലാവരും നമുക്ക് ചുറ്റുമുണ്ടല്ലോ.
അവർക്കൊക്കെ സന്തോഷം പകർന്നുകൊണ്ട്, അവർക്കൊക്കെ സൗഹാർദ്ദം വിളമ്പിക്കൊണ്ട്, അവർക്കൊക്കെ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട്, അവർക്കൊക്കെ കോൺഫിഡൻസ് ഉണ്ടാക്കിക്കൊണ്ട്, അവരുടെയൊക്കെ കൈകൾ പിടിച്ചുകൊണ്ട്, അവർ വീഴുമ്പോൾ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട്, അവരെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിൽക്കാൻ നമുക്കും സാധിക്കും. സുഹൈൽ കാക്ക് പറ്റുമെങ്കിൽ നമുക്കും പറ്റും. സുഹൈൽക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളത് ചെയ്യുമ്പോൾ തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയാൽ അത് തീർച്ചയായിട്ടും മനസ്സിലാവും. മറ്റൊരാളുടെ വിജയം ഇത്രമേൽ ആഘോഷിക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന, ഓടുന്ന, സ്വയം മറന്നുപോകുന്ന ഒരു മനുഷ്യൻ, മറ്റൊരാളുടെ നേട്ടത്തിന് വേണ്ടി സ്വന്തത്തെ മറന്നുപോകുന്ന, പൂർണ്ണമായും മറക്കുന്ന, സ്വന്തം രോഗാവസ്ഥയെ മറക്കുന്നു, സ്വന്തം ആരോഗ്യത്തെ മറക്കുന്നു, സ്വന്തം സുഖസൗകര്യങ്ങളെ മറക്കുന്നു, മറ്റെല്ലാം മറന്നുകൊണ്ട് വേറൊരാളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓർമ്മകളെ, ബുദ്ധിയെ, ചിന്തയൊക്കെ കൂർപ്പിച്ച് നിർത്തുന്ന ഒരു മനുഷ്യൻ. തീർച്ചയായും ഇത് ദൈവം കാണുമല്ലോ. തീർച്ചയായും ഇത് പ്രതിഫലം നൽകുന്നവൻ കാണും. തീർച്ചയായും നമ്മളൊക്കെ അനുഭവിച്ചതുപോലെ ഈ ലോകം അനുഭവിക്കുന്നുണ്ട്, ഈ പ്രകൃതി അനുഭവിക്കുന്നുണ്ട്. കാലത്ത് വന്നപ്പോൾ ഇവിടെ ആരോ എന്നോട് പറഞ്ഞു, ഈ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഇരുന്നതുകൊണ്ട് പറയാണ്, ഈ വായുവിൽ, ഈ അന്തരീക്ഷത്തിൽ സുഹൈൽ സാറിൻ്റെ മണമുണ്ട്, സുഹൈൽ സാറിൻ്റെ ചിത്രമുണ്ട്, സുഹൈൽ സാറിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. ഇത് അനുഭവിക്കുന്നവരാണ് ഇവിടെയുള്ള ആളുകൾ. ഇവിടെയുള്ള ഓരോ സിജി പ്രവർത്തകനെയും ഇപ്പോഴും രാത്രിയും ഊണിലും ഉറക്കത്തിലും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. കെടുക്കുമ്പോൾ ഓർമ്മ വരുന്നു സുഹൈൽ സാറിനെ, ഉണർച്ചയിൽ ഓർമ്മ വരുന്നു. ഇങ്ങനെ കെടുന്നാ പോരാ എന്ന് സ്വയം ഒരു സിജി പ്രവർത്തകനെ കൊണ്ട് പറയിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് എന്ന് പറയുമ്പോൾ എത്ര വലിയ ശക്തമായ സ്വാധീനമാണ് അദ്ദേഹം ഇപ്പോഴും മരണശേഷവും നമ്മയൊക്കെ പിടികൂടാ പിടിവിടാതെ പിടിവിടാതെ നമ്മളോടൊപ്പം പ്രചോദിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്തോ ഒരു അദൃശ്യ പ്രേരണയായി നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഈ പരിപാടി തന്നെ ഉണ്ടായതിൻ്റെ പുറകിലുള്ള സംഗതി സുധീർ സാഹിബിൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മളുള്ള ആളുകൾ കിടക്കുമ്പോൾ തോന്നും എങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്ന് തോന്നുന്ന വിധത്തിൽ കിടക്കുന്ന ഷീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു വികാരത്തിൻ്റെ പേരാണ് എഴുന്നേൽക്കൂ എന്ന് പറയുന്ന ഒരു ആജ്ഞയുടെ പേരാണ് പ്രവർത്തിക്കൂ എന്ന് പറയുന്ന ഒരു ഉത്തരവിൻ്റെ ഉത്തരവാദിത്ത ബോധത്തിൻ്റെ പേരാണ് സുഹൈൽ റഹ്മാൻ എന്ന് പറയുന്നത്. ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായും നമ്മളെ വെറുതെ ഇങ്ങനെ അനുസ്മരിക്കുമ്പോൾ കിട്ടുന്ന സുഖത്തിൻ്റെ അപ്പുറം, അങ്ങനെ ഒരു സുഖകരമായ അനുസ്മരണത്തിനപ്പുറം ത്യാഗങ്ങൾ ഏറ്റെടുക്കാനുള്ള, പദ്ധതികൾ ഏറ്റെടുക്കാനുള്ള, അതിനുവേണ്ടി സമയവും അധ്വാനവും ചെലവഴിക്കാനുള്ള ഒരു സന്നദ്ധതയായി നമ്മൾ പരിവർത്തിപ്പിച്ച് എടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് ഈ ഓർമ്മയുടെ സുഖം നമുക്ക്, ഈ ആഘോഷം, ഇതൊരു ആഘോഷമാണ്, നല്ല കാര്യങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഈ അനുസ്മരണം ആ നിലക്ക് നന്മയുടെ പ്രതീക്ഷയുടെ ഒരു ആഘോഷമാണ്. ആ അർത്ഥത്തിൽ ഇത് ഇനിയും നേരത്തെ രമേശ് ചെന്നിത്തല സാർ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞത് അടുത്ത വർഷം ഞാൻ ഉദ്ഘാടനമല്ല ഒരു മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുമെന്നാണ്. കാരണം അത് പറയിപ്പിക്കുക എന്നത് എനിക്ക് തോന്നുന്നു സുഹൈൽ ഖാനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു വരുമ്പോൾ ഏതൊരാളും മോട്ടിവേഷൻ സ്പീക്കറായി മാറും എന്നുള്ളത് കൊണ്ടായിരിക്കാം. അല്ലാതെ രമേശ് ചെന്നിത്തല കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ട് ഇന്നേ വരെ ആരും അംഗീകരിച്ചിട്ടുമില്ല, നമ്മളാരും മനസ്സിലാക്കിയിട്ടുമില്ല. എന്നിട്ടും അദ്ദേഹം പ്രസംഗിച്ച് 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 അവസാനം എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിലൂടെ വരുന്നത് ഞാൻ അടുത്ത പ്രാവശ്യം ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ് എടുക്കാൻ പോകുന്നത്, ഉദ്ഘാടനമല്ല എന്നാണ്. അതെങ്ങനെയാണ് ഒരാളുടെ വായിൽ നിന്ന് വരിക എന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നു അത് എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗമായിരുന്നില്ല. അതന്നേരം അദ്ദേഹത്തിൻ്റെ സുഹൈൽ ഖാനെ കുറിച്ച് പറഞ്ഞു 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 വരുമ്പോൾ ഇനി എനിക്ക് ചെയ്യാനുള്ള ദൗത്യം ഒരു മോട്ടിവേഷൻ ആക്കുക, മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്ന് ഈ ഈ മൈക്കിൻ്റെ മുന്നിൽ നിന്നൊരു മനുഷ്യൻ തിരിച്ചറിയുന്ന ഒരു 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 പോയിന്റിൽ വെച്ചാണ് ആ ആ ആ വാക്ക്, ആ പ്രഭ ആ സംഭാഷണം അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചിലപ്പോൾ ചില നമ്മളൊക്കെ പല സ്റ്റാൻഡേർഡുകൾ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. പല സ്റ്റാൻഡേർഡുകൾ നമ്മൾ ഫോളോ ചെയ്യും. പരിപാടി നടത്താൻ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. പലതിനും ഒരു നിലവാരമുണ്ട്, ആ നിലവാരത്തെയാണ് നാം ഫോളോ ചെയ്യുന്നത്. സുഹൈൽ ഖാനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തനത്തിന് ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തൊരു മനുഷ്യനാണ്, ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. ആ സ്റ്റാൻഡേർഡിലേക്ക് എത്തിപ്പെടാനുള്ള, ആ നിലവാരത്തിലേക്ക് എത്തിപ്പെടാനുള്ള സ്ട്രഗിളിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ട്രഗിളിങ്ങിൽ നമുക്കും ആ സ്റ്റാൻഡേർഡിലേക്ക് എത്താം. എന്ന് മാത്രമല്ല, ആ സ്റ്റാൻഡേർഡിനെ പുതുക്കാം. ആ സ്റ്റാൻഡേർഡ് പുതുക്കണം എന്നുള്ളതാണ് സുഹൈൽ ഖായുടെ എപ്പോഴത്തെയും ആഗ്രഹം. എപ്പോഴും അദ്ദേഹം നടന്നുകൊണ്ട് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ചിന്ത എനിക്ക് വ്യക്തിപരമായി നിങ്ങളെല്ലാവരെയും പോലെ തന്നെ എനിക്കും ഒന്നിച്ച് കിടന്നും ഒന്നിച്ച് ഭക്ഷിച്ചും ഒന്നിച്ച് യാത്ര ചെയ്തും ഒരു മനുഷ്യനുമായിട്ട് എങ്ങനെയൊക്കെ അടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ എല്ലാ ഫേസും യാത്ര ചെയ്യുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് കിടന്നുറങ്ങുക, ഒന്നിച്ച് ചിന്തിക്കുക, ഒന്നിച്ച് പ്രവർത്തിക്കുക, ഈ എല്ലാ ഫേസിലൂടെയും നമ്മൾ ഒരു ഭൂരിഭാഗം ആളുകളും കടന്നു പോയിട്ടുണ്ട് അദ്ദേഹവുമായിട്ട്. ആ വളരെ അടുത്ത ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ആ ആ ഫേസിലൂടെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അദ്ദേഹം എപ്പോഴും ഒരു നിലവാരം ഉയർത്തി വെക്കാൻ ശ്രമിച്ചിരുന്ന, ഇതുപോലെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം, അടുത്ത ലെവലിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന, ഒരിക്കലും സംതൃപ്തി ഇല്ലാത്തൊരു മനസ്സിൻ്റെ ഉടമ, ഒരിക്കലും സംതൃപ്തമാകാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വ്യഗ്രത കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. തീർച്ചയായും അതിൽ ഉന്നതമായ മൂല്യങ്ങളുള്ള ഒരു ജീവിതം ജീവിച്ചു തീർത്ത ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ നമ്മുടെ പ്രവർത്തനത്തിലേക്ക്, ചിന്തയിലേക്ക്, നമ്മുടെ ബന്ധങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കണമെന്ന് വിനീതമായി എന്നോടും നിങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മെ കൂടുതൽ നന്മയിലേക്കും നല്ല സുഹൃത്ത് ബന്ധങ്ങളിലേക്കും നല്ല സൗഹാർദ്ദങ്ങളിലേക്കും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.